National Food Security Act 2013 provides. ഇതിന് ആൻസർ ഒന്ന് പറയാൻ നോക്കാവോ? National Food Security Act 2013 provides. ഇതിന് Answer ഒന്ന് പറയാം.
Option A.
Food and nutritional security life at affordable prices. Okay, correct ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഒന്നുകൂടെ ആഡ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. Next, which of the following is true about National Food Security Act? ഏതാണ് true? The objective to provide food and nutritional security in the human life cycle approach. B, ensuring access to an adequate quantity of quality food at affordable prices to people to live a life with dignity. The act provides for coverage up to 75% of the rural population. The act provides for coverage up to 50% of the urban population. ഇതിലേതൊക്കെയാണ് ശരി നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ടില്?
Option B.
B, both A and C. O D ശരിയാണോ? ഡി ശരിയാണോ? ബിയില് ഓപ്ഷൻ എ ആൻഡ് സി പറയുന്നു. അപ്പോ ഡി തെറ്റാണെന്നല്ലേ പറയുന്നത്? ഡി ശരിയാണോ എന്ന് നോക്കിക്കേ. നമുക്ക് ആ ഒരു സിയും ഡിയും നോക്കിയാൽ തന്നെ നമുക്ക് ഇതിന്റെ ഓപ്ഷൻ കറക്റ്റ് ആക്കാൻ പറ്റും.
സി അല്ലേ കറക്റ്റ്? 75%.
75% of the rural population. Urban പോപ്പുലേഷന്റെ എത്രയാ പറയുന്നത്? ഡി പറയുന്നത് അർബൻ പോപ്പുലേഷൻ അല്ലേ? ഡിയും റൂറൽ തന്നെയായിട്ടാണോ വായിച്ചത്? ഡി അർബൻ, സിയില് റൂറലിന്റെ കാര്യം പറയുന്നു. ഡി തെറ്റാണെന്നാണോ പറയുന്നത്? 50% of the urban population correct അല്ലേ? ഈ ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യന്റെ എക്സ്പ്ലനേഷൻ നോക്കുക. വേണ്ടേ? 50% urban areas and 75% rural areas. നമ്മൾ ആ ഒരു പ്രീവിയസ് ഇയറിൽ എക്സ്പ്ലനേഷൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടോ? 50% urban areas and 75% rural areas.
അപ്പൊ അത് സിയും ഡിയും കറക്റ്റ് ആണ്. ഓക്കെ, എയും ബിയും കറക്റ്റ് ആണ്. Answer all of the above ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ കറക്റ്റ് ആണ്, ഓൾ ഓഫ് the above ആണ് correct. Both A and C എന്ന് പറഞ്ഞതും കറക്റ്റ് ആണ്. പക്ഷെ അപ്പോ ബോത്ത് എ ആൻഡ് സി എന്ന് പറയുമ്പോൾ ബിയും ഡിയും തെറ്റാണെന്നുള്ളൊരു മീനിങ് വരും അല്ലെ? ഓൾ ഓഫ് the above ആണ് കറക്റ്റ് ആയിട്ടുള്ള answer. Next, which section of the National Food Security Act? അപ്പൊ സെക്ഷൻ വെച്ചിട്ട് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. അതായത് അത് നമ്മൾ തിയറിയിൽ ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്തത്. അപ്പോൾ സെക്ഷനിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രം നിങ്ങൾ നോക്കുക. ഏത് സെക്ഷനാണ് deals with the coverage of the population under the TPDS? TPDSൽ coverage പറയുന്ന സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 9 ആണ്. സെക്ഷൻ 9-ലാണ് എത്രത്തോളം കവറേജ് കൊടുക്കണം, കവറേജ് ഓഫ് നമ്മളിപ്പോ പറഞ്ഞു റൂറൽ അർബൻ കവറേജ് ഏത് സെക്ഷനാണ്? Section 9 of National Food Security Act ആണ്. Next, which section of the National Food Security Act deals with State Food Commission? State Food Commission ആണ് നമ്മുടെ പെനാൽറ്റി ഇമ്പോസ് ചെയ്യുന്നെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞല്ലേ? പെനാൽറ്റി ഇമ്പോസ് ചെയ്യുന്നത് എന്തെങ്കിലും പബ്ലിക് സർവൻസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു കേടുപാട് ഉണ്ടായി എന്ന് വിചാരിക്കുക, അപ്പോൾ പെനാൽറ്റി അവർക്ക് വേണ്ടിയിട്ട് ഇമ്പോസ് ചെയ്യുന്നത് സ്റ്റേറ്റ് ഫുഡ് കമ്മീഷൻ ആണ്. അപ്പൊ ആ സെക്ഷൻ ഒക്കെ പറയുന്ന, സോറി, ആ ഒരു റൂൾസ് ഡീൽ ചെയ്യുന്നത് സെക്ഷൻ 16 ആണ്. Section 16 of National Food Security Act. അപ്പൊ 9 പറയുന്നത് നമ്മുടെ കവറേജ്, 16 പറയുന്നത് പെനാലിറ്റി, സ്റ്റേറ്റ് ഫുഡ് കമ്മീഷന്റെ എന്താ അവരുടെ റൂൾസും കാര്യങ്ങളുമാണ് പറയുന്നത്. Next, section 25 of the National Food Security Act. Section 25 deal with എന്താണ്? സെക്ഷൻ 25 എന്താണ് പറയുന്നത് നോക്കാം. ജോയിന്റ് സ്റ്റേറ്റ് ഫുഡ് കമ്മീഷൻ പറയുന്നുണ്ട് implementation of target TPDS by the local government in their areas, provision of fund by central and state government പറയുന്നുണ്ട്, power of central government to give direction എന്നും പറയുന്നുണ്ട്. Section 25 deals with the implementation of TPDS. എങ്ങനെയാണ് TPDS implement ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് സെക്ഷൻ 25-ൽ പറയുന്നത്. ഓക്കെ, ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ക്വസ്റ്റ്യൻസിൽ പറയുന്ന സെക്ഷൻ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. അല്ലാതെയുള്ള ഇൻഡെപ്തിൽ നമുക്ക് അങ്ങനെ ക്വസ്റ്റ്യൻ വരത്തില്ല എന്ന് വിചാരിക്കാം. Vacancies etcetera not to invalidate proceedings of state commission is provided in section dash of the National Food Security Act 2013. ഇതില് വേക്കൻസീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻവാലിഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് കമ്മീഷന്റെ പ്രൊസീഡിങ്സിനെ പറ്റിയിട്ട് പറയുന്നത് സെക്ഷൻ 21-ലാണ്. Section 21 of the National Food Security ആക്ടിലാണ്. ഇനി section 30 of the National Food Security ആക്ടിൽ പറയുന്നത് food security for people living in remote hilly tribal ഏരിയാസിനെ പറ്റിയിട്ട് അവർക്ക് എന്താണ്, നമ്മളിപ്പോ എക്സ്ട്രാ കുറച്ച് എക്സെപ്ഷൻ പറയുന്നുണ്ട് അല്ലേ, അവർക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു എക്സെപ്ഷൻ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ റിമോട്ട് ഹില്ലി ട്രൈബൽ ഏരിയാസിലുള്ള പീപ്പിളിന് വേണ്ടിയിട്ടുള്ള ആക്ട് പറയുന്നത് 30, 30. അപ്പൊ അത് നല്ലൊരു സംഖ്യയല്ലേ? അപ്പം റിമോട്ട് എന്നുള്ളത് ആലോചിക്കുക, റിമോട്ട് 30, അങ്ങനെ ആലോചിക്കുക കേട്ടോ. Which section of the National Food Security Act 2013 deals with nutritional support to children? ചിൽഡ്രൻസിലെ nutrition, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ന്യൂട്രീഷണൽ സപ്പോർട്ടിനെ പറയുന്ന നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ടിന്റെ സെക്ഷൻ 5 ആണ്. സെക്ഷൻ 5 നിങ്ങൾ ആലോചിക്കുക. ചിൽഡ്രൻസ് എന്ന് പറയുമ്പോൾ 5 വയസ്സ് എന്നൊക്കെ പറയുന്ന നമ്മൾ കുട്ടികളാന്ന് പറയുന്നില്ലേ? 5 വയസ്സ്, 5. അപ്പൊ ആ സെക്ഷൻ 5 എന്നുള്ളത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് ആലോചിക്കാം. കുട്ടികളുടെ nutritional support in case of food security. Section 12 of the National Food Security Act 2013 deals with, 12 പറയുന്നത് reforms in targeted public distribution system. എന്തെങ്കിലും TPDSൽ എന്തെങ്കിലും റീഫോംസും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ നടപടി എന്ന് പറയുന്നത് 12-ലാണ്. ഓക്കെ, 12-ലാണ് പറയുന്നത്. Which section deals with nutritional support pregnant woman? Pregnant വുമണിനെ കുറിച്ച് പറയുന്നത് സെക്ഷൻ 4-ലാണ്. 5-ല് നമ്മൾ കുട്ടികളുടെ കാര്യം പറഞ്ഞില്ലേ? അപ്പൊ 5-ന്റെ തൊട്ട് മുമ്പത്തെ സെക്ഷനിൽ പറയുന്നത് പ്രഗ്നന്റ് വുമണും ലാക്ടേറ്റിംഗ് മദറും ആണ്. സെക്ഷൻ 10-ൽ പറയുന്നത് state government to prepare guidelines and to identify priority household. State ഗവൺമെന്റിന്റെ കാര്യങ്ങൾ പറയുന്നത് 10-ലാണ്. ഓക്കെ, 10-ലാണ്. നമ്മൾ ഇതിനു മുന്നേ ഒരു സീറോ സംഖ്യ പഠിച്ചു, 30. 30 എവിടെയായിരുന്നു? റിമോട്ട് ഹില്ലി ഏരിയാസിലൊക്കെ എങ്ങനെയാണ് ഫുഡ് സെക്യൂരിറ്റി വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ 30-ലാണ് പറയുന്നത്. അതേപോലൊരു സംഖ്യ 10 അല്ലെ? 10-ല് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഗൈഡ് ലൈൻസ് എങ്ങനെയായിരിക്കണം എന്നുള്ളത്. Which of the following is not a valid reason for food security in India? നമ്മൾ ലാസ്റ്റിൽ കുറെ പഠിച്ചു ഫുഡ് സെക്യൂരിറ്റിയുടെ ഇമ്പോർട്ടൻസ്. അപ്പൊ നമ്മൾ വിചാരിക്കും വെറുതെ നമ്മളിങ്ങനെ സിഗ്നിഫിക്കൻസ് വായിച്ച് പോവല്ലേ, ഇത് ഒരു എക്സാമിന് ഫുഡ് സെക്യൂരിറ്റിന്റെ ചോദിച്ചതാണ്. വാലിഡ് റീസൺ അല്ലാത്തത് എന്താണ്? ഫുഡ് സെക്യൂരിറ്റി ഇൻ ഇന്ത്യയുടെ ഒരു വാലിഡ് റീസൺ എന്തിനാണ് ഫുഡ് സെക്യൂരിറ്റി? അതിനൊരു കാരണമല്ലാത്തത് ഇതിലേതാണ്? Over population, hoarding and black marketing, food grain stores are overflowing with food grains. ഇതിന്റെ ആൻസർ സി ആണ്, food grain stores are overflowing with food grains. അപ്പം ഫുഡ് ഗ്രെയിൻസ് ഓവർഫ്ലോ ആണെങ്കിൽ ഫുഡ് സെക്യൂരിറ്റിയുടെ ആവശ്യമില്ലല്ലോ. ഓവർഫ്ലോ ആണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ വാരി കഴിക്കാനുണ്ട്, എല്ലാവർക്കും കിട്ടും. അപ്പൊ അതാണ് സി ആണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള answer. Hoarding and black marketing എന്താണ്? ധാരാളം പേര് ഹോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പൊ റേഷൻ കടയിലായിക്കോട്ടെ, ഏത് ഹോൾസെയിൽ മാർക്കറ്റിലാണെങ്കിലും ഫുഡ്സ് ധാരാളം ഹോർഡ് ചെയ്ത് വെച്ചിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള ആൾക്കാർക്ക് കൊടുക്കത്തില്ല. എന്നിട്ട് ഇവരിത് സൂക്ഷിച്ചു വെച്ചിട്ട് വിലയുള്ള സമയത്ത് ഇതെടുത്ത് പുറത്ത് കാണിക്കും. എന്ന് ഹോർഡിംഗ് ആൻഡ് സ്പെക്കുലേഷൻ, നിങ്ങൾ എക്കണോമിക്സ് പഠിക്കുന്നതല്ലേ, അപ്പൊ അതിലറിയാലോ അല്ലെ ഹോർഡിങ്ങും സ്പെക്കുലേഷനും ഒക്കെ. അപ്പൊ അതിൽ വരുന്നതാണ് ഹോർഡിംഗ് ആൻഡ് ബ്ലാക്ക് മാർക്കറ്റിംഗ്. അപ്പൊ അതിനെയൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് നമ്മുടെ Food Security Act. Next, the minimum guaranteed price at which the government offers to purchase any quantity is known as. Minimum guaranteed price, ഇത് ഞാൻ പറയത്തില്ല, ഇതിന് ആൻസർ നിങ്ങൾ പറയണം, നിങ്ങൾക്ക് അറിയാം അല്ലെ? The minimum guaranteed price at which the government offers to purchase any quantity is known as.
ആരെങ്കിലും ഒന്ന് പറഞ്ഞ ഇതിന്റെ answer. Procurement price, minimum support price, issue price and market price. Economics ഒക്കെ പഠിച്ചല്ലേ?
Minimum support price.
പറഞ്ഞു. ആ, ഓക്കെ, MSP. MSP ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കേട്ടോ. MSP ആരാ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞേ. MSP recommend ചെയ്യുന്ന ആരാണെന്ന് അറിയാവോ? പറയാവോ? ആരാ ഈ MSC, sorry, MSP announce ചെയ്യുന്നതെന്നറിയാവോ? Recommend ചെയ്യുന്നത് ഒരാളാണ്, അനൗൺസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഈ മിനിമം സപ്പോർട്ട് പ്രൈസ് അല്ലെങ്കിൽ നമ്മൾ MSP എന്ന് പറയുന്നത് റെക്കമെൻഡ് ചെയ്യുന്നത് CACP ആണ്. CACP ആണ്. Okay, Commission of Agricultural Cost and Prices, CACP ആണ്. CACP എന്നുള്ളൊരു ഓർഗനൈസേഷൻ ആണ്, ഒരു അതോറിറ്റി ആണ് MSP recommend ചെയ്യുന്ന എത്രയായിരിക്കണം എന്ന് പറയുന്നത്. ആ CACP announce ചെയ്യുന്ന പ്രൈസ് ഗവൺമെന്റ്, സോറി, റെക്കമെൻഡ് ചെയ്ത് അവർക്ക് കൊടുക്കുന്നത് ഗവൺമെന്റ് ആണ് അനൗൺസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. ഈ MSP announce ചെയ്യുന്നത് ആരാണ്, റെക്കമെൻഡ് ചെയ്യുന്നത് ആരാണ്? റെക്കമെൻഡ് ചെയ്യുന്നത് CACP ആണ്, അനൗൺസ് ചെയ്യുന്നത് ഗവൺമെന്റ് ആണ്, സെൻട്രൽ ഗവൺമെന്റ് ആണ്. ഓക്കെ, ഇത് രണ്ടും ഒന്ന് ഓർത്ത് വെക്കുക. Next, which of the following bodies is responsible for the enforcement of environmental laws in India? ആ, നമ്മുടെ എൻവയോൺമെന്റൽ ലോ ആണ്. അപ്പൊ അതിന് വേണമെങ്കിൽ ഇത് മാത്രം നമുക്കൊന്ന് നോക്കാം. നമ്മൾ നാളെ തിയറി ഡിസ്കസ് ചെയ്യുമല്ലോ. Which of the following bodies is responsible for the enforcement of environmental laws? Answer Ministry of Environment, Forest and Climate Change ആണ്. ഓക്കെ, അപ്പൊ നാളെ നമുക്ക് ഈ എൻവയോൺമെന്റൽ ലോസും കാര്യങ്ങളും പഠിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടോ? നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാമോ? ഫുഡ് സെക്യൂരിറ്റി, MGNREG, ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടോ?